ടൈൽസിൻ്റെ പണിയെടുത്തിട്ടുണ്ടായി. അപ്പോൾ അവിടെ കുറച്ച് പൈസ കിട്ടണുണ്ടായി, 35,000 റുപ്യ. 35,000 റുപ്യ കിട്ടണുണ്ടായി. അപ്പം ഞാൻ അത് ആടെ കിട്ടാ അത് ബാക്കിയായിട്ടുണ്ടായി. അപ്പം എനിക്ക് ഞാൻ ഇവിടെ ടൈൽസിൻ്റെ പണിയെടുത്തിട്ടുണ്ട്. അപ്പം ഞായറാഴ്ച ഒരു വിളിച്ച് നിങ്ങൾക്ക് പൈസ വേണ്ടതെന്ന്. അപ്പം ആ പൈസ ഉണ്ടെങ്കിൽ വേണോ, ഞാൻ വരാറിഞ്ഞു. ശരി, മംഗലാപുരത്ത് പോയി എയർപോർട്ട് കാവൂർ പോയിട്ട് ഒരു പൈസ എല്ലാം കൊടുത്ത് ഞാൻ അടുത്തത് വന്ന് ബോന്തയിലൊരു സ്ഥലമുണ്ട്, അവിടെ ബസ്സിന് കാത്തുനിന്നുണ്ടായി. അപ്പം എൻ്റെ അമ്മേൻ്റെ ഏട്ടൻ്റെ മോന് ഓനപ്പോൾ ഓനക്ക് ഓട്ടം ഉണ്ട്. ആ ഓട്ടോക്ക് നമ്പറില്ല. പണ്ട് ഒരു 9 കൊല്ലമായി ഇത് ഓട്ടോ എടുത്തിട്ട് നമ്പറില്ല. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ ബസ്സിൽ വരുന്നു, എനിക്ക് കുറച്ചപ്പം ടൈൽസിൻ്റെ മിഷീൻ്റെ ബ്ലേഡെല്ലാം അല്ല ബായി ഇല്ല പോവാറിഞ്ഞു. അപ്പം എനിക്ക് വേണ്ട, ഞാൻ ബസ്സിൽ തന്നെ വരുന്നത്. ഞാൻ അല്ല ഓൻ്റെ എന്തറിയാ, ഓണ് ഇവിടെ തന്നെ ഏടാ അടക്ക സ്ഥലം അവിടെ തന്നെ എൻ്റെ പെരള സ്ഥലം. അപ്പം ഞാൻ അവിടുന്ന് ഓട്ടോക്ക് കയറിയിട്ടപ്പം ഇയാൾ റൂട്ട് ചേഞ്ച് മാറിയിട്ട് വന്നു. അപ്പം ഞാൻ പറഞ്ഞു നീ എന്തിന് ഈ ലേറ്റ് വരുന്നത്? അപ്പം ഞാൻ പറഞ്ഞു ഈ ലേറ്റ് അടുത്താണ്. പക്കത്തെത്തുമ്പോൾ ഓട്ടം മടച്ചിട്ടു, അല്ല മറിച്ചിട്ടത്.
പറഞ്ഞോ? ഇവന്നെ മറിച്ചിട്ടോ?
ആ അപ്പം ഞാൻ മറിച്ചിട്ടിടുമ്പോൾ ഞാൻ അടിയിലുണ്ടായി. ഞാൻ എണിച്ചിട്ട് ഓട്ടം എണിച്ചിട്ട് പറഞ്ഞ് നീ എന്താക്കിയത്? അപ്പം നിനക്കൊരു ബാസല്ല, ഇത്ര കൊല്ലമായിട്ട് ഓട്ടോ ഓടിക്കാത്ത. ഓനക്ക് എന്നോട് ചൊടി വന്നു. ചൊടി വന്ന് ഓനെന്തിന് ഈ പൈസ ഉണ്ടല്ലോ കയ്യിൽ, അത്
നിങ്ങളെ കയ്യിലുണ്ട്. എത്ര പൈസ?
35,000 രൂപ ഉണ്ട് പണി രണ്ട് പേരുത്, എൻ്റെ ഹെൽപ്പറിൻ്റെ. അപ്പം ഇത് എൻ്റെ ചങ്കിൾ പിടിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ ആക്കി എനിക്ക് ചങ്കിൾ പിടിച്ചിട്ട് എന്താക്കാൻ പറ്റില്ല. ഓന് ഓട്ടോൻ്റെ ലിവർ എന്താ എടുത്തിട്ട് ബാക്കിലേക്ക് ഒരു കുത്തിയത്. കുത്തിയിട്ട് ഒരു കോഴീൻ്റെ അത് ഇത് വേസ്റ്റ് കുണ്ടില്ലേ, ആ കുണ്ടിലൊക്കെ ഇട്ട് ഒരു ഒന്നര ദിവസം ആടന്നെ ഉണ്ടായി.
ഒരു ദിവസം അവിടെ
ആ രാത്രി മുഴുവൻ എല്ലാം ആടന്നെ ഉണ്ടായി. ബൊല്ല വേസ്റ്റ് ബൊല്ലെല്ലാം കുറച്ചുണ്ട്. പിറ്റേ ദിവസം ഒരു മണിയാകുമ്പോൾ ഒരു ഇയാൾ ഞാൻ ബൊബ്ബ രാവിലെ ഒന്നേ ബൊബ്ബ ഇട്ട് കുറേ എന്നിട്ട് എന്നെ രക്ഷ ഇത് ഞാൻ കുണ്ടിലുണ്ട് എന്നെ ഇതാക്കിയെന്ന്. ആര് വന്നിട്ടില്ല. ഒരിയാൾ ഒരു വയസ്സുകാർ അതിലോട്ട് വന്നു, ഒരു വേസ്റ്റ് ഇട്ട് അതെൻ്റെ മേത്തേക്ക് ഇന്ന്. അപ്പം ഞാൻ ബൊബ്ബ ഇട്ട് കുറേ എന്നിട്ട് ഇത് എന്നെ ഞാൻ കുണ്ടിലുണ്ട് ഒരൊക്കെ എന്നെ മീത്ത ഇടിയുന്നു. അപ്പം അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ഞാൻ ഈടുണ്ട് കുണ്ടിൽ ഒരിക്കൽ കുണ്ട് കീഞ്ഞിട്ട് നോക്കി നിങ്ങൾ അറിഞ്ഞ്. അപ്പം ഇങ്ങനെ നോക്കി എൻ്റെ തല മാത്രം കണ്ടു. അപ്പം അയാൾ പറഞ്ഞ് ഇപ്പോൾ ബെറ ഒരു 2 മിനിറ്റ് പറഞ്ഞു. അപ്പം തന്നെ പോലീസുകാർ ഊരെല്ലാം വന്നിട്ട് വെൺലോക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് വെൺലോക്ക് ഹോസ്പിറ്റലിൽ ഇത് അഡ്മിറ്റാക്കി. അഡ്മിറ്റാക്കിയിട്ടെല്ലാം ഇത് ടാബ്ലറ്റ് ഇഞ്ചക്ഷനെല്ലാം കൊടുത്തു. പിന്നെ കഞ്ഞി ഇതെല്ലാം കൊടുത്തില്ല. ഈ കൈയൊന്നും നേരണ്ട് ഇപ്പുറത്തെ ഇടത്തെ ഇഞ്ചക്ഷൻ കൊടുത്ത് കൊടുത്തിട്ടൊരു ഈ കൈ ഇപ്പോൾ പൊങ്ങുന്നില്ല. അങ്ങനെ ഓണ് മുങ്ങി, ഓനെ കാണുന്നില്ല.
ഉം. അവൻ്റെ പേരെന്നാ?
സുന്ദറാന്ന്.
ഉണ്ട്. അവൻ്റെ വീട് എവിടാ?
ഓനെ വേണ്ടി ഗുഡ്ഡത ഉണ്ടാവും, ഗുഡ്ഡത കണ്ട.
എവിടാ? ഇവിടെ കണ്ടാൽ Kerala ത്തിലാണോ അതോ കർണാടകയിലാണോ?
അത് കർണാടക, ഇത് പുണച്ച ഗ്രാമം, പുണച്ച ഗ്രാമം.
ഏ? പുനച്ചഗ്രാമോ?
ആ.
അതെവിടെ വരുന്നു?
അത് അല്ലല്ല, ഈ ഞങ്ങൾ വീട്ടിലെ പോന്ന് ഇല്ല തന്നെ, ഇല്ല തന്നെ.
സുള്ളിയാ? ഉം. വീട്ടിലെ പോന്നിട്ട്. ഉം. നിങ്ങളുടെ വീട് സ്വന്തം വീട് എവിടാ?
എൻ്റെ സ്വന്തം ദേവലോക്കാരിയ പണ്ട.
ദേവലോകം ബദിയെടുക്കാം.
അല്ല, ബദിയടുക്ക കഴിഞ്ഞിട്ട്.
അല്ല, ദേവലോകം ബദിയല്ലേ?
ആ.
ദേവത പെർളൻ്റെ പെർളേ കഴിഞ്ഞിട്ട്.
ആ, പെർള കഴിഞ്ഞിട്ട് കുറച്ച് അന്ന് പട്ടണ കൊന്നത് ആടണ്ടേ.
ആ. ഉം.
അതിപ്പോൾ എല്ലാം വീട്.
നിങ്ങൾ കല്യാണം കഴിച്ചതാ?
ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല.
നിങ്ങൾക്ക് എത്ര വയസ്സായത്?
ഞങ്ങൾക്ക് 30.
ആ.
അപ്പോൾ ഇപ്പോൾ ആരുമില്ല, ഞങ്ങൾക്ക് അച്ഛനമ്മമാരില്ല.
എന്താ നിങ്ങൾ അതിന് ശേഷം പെരിയാരത്ത് കൊണ്ടുപോയി ഞങ്ങൾ?
പെരിയത്തില്ല. ഇപ്പോൾ ഇത് കോഴിക്കോട്.
കോഴിക്കോട് കൊണ്ടുപോയി.
കോഴിക്കോടുണ്ട്.
അതാര് കൊണ്ടുപോയത്?
അത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഭാര്യ ഉണ്ടായത്, ഓരെണ്ണ ഉണ്ടായത്. പിന്നെ ഒരു 4-5 വയസ്സുണ്ടായി.
ഉം.
പിന്നെ ഒരു നാട്ടിലേക്ക് പോയി, ഒരു പെരളത്ത് പണിയെടുത്തിട്ടുണ്ടായി.
ഉം. ഉം.
അങ്ങനെ ഓർ പറഞ്ഞ് നീ ഒരിക്കൽ പോയിക്ക, അന്നെങ്കിൽ നേരെ എന്നെങ്കിൽ ഡിസ്ചാർജ് ആക്കിയിട്ട് എടുത്തോണ്ട് വരാമല്ലേ.
ഉം. ഉം.
ഇത് കാല് വരുന്നില്ല ഇപ്പോൾ, കാല് രണ്ട് കാലിന് കഴിയുന്നില്ല.
നിങ്ങൾക്കിപ്പം ഈ പ്രാഥമിക കൃത്യമെല്ലാം നിർവഹിക്കുന്ന എങ്ങനെ?
അങ്ങനെ പറഞ്ഞാൽ
അല്ല, പുറത്ത് പോക്കലും മൂത്രം ഉം.
ഇത് പാമ്പേഴ്സ് ഓരോ ഇവിടെ ഓരെല്ലാം ക്ലീനാക്കും.
ഉം. ഹോസ്പിറ്റലുകാർ തന്നെ ചെയ്യുന്നു.
ആ.
ഇപ്പം എത്ര ഈ നിങ്ങൾ കൂടെ ബൈ സ്റ്റാൻഡിൽ ആൾക്കാരില്ലാതെ, കൂടെ ആൾക്കാരില്ലാതെ?
ഒരു 1.5 മാസമായി കൊണ്ടുവന്നു.
1.5 മാസമായിട്ട് ഹോസ്പിറ്റലുകാർ തന്നെയാണ് നിങ്ങൾ എല്ലാ കാര്യം ചെയ്യുന്നത് അല്ലേ?
ആ.
ഭക്ഷണം കഴിക്കുന്നതിന് പ്രശ്നമുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇപ്പെല്ലാം കുറച്ച് ഇത് കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ആന്ന്.
ഉം, ഉം.
ഈ കൈ മാത്രം നേരെയുണ്ട്.
ഉം.
ഇത് വെൺലോക്കിലെ ഒരു സൂചി കുത്തിയിട്ട് പഠിക്കുന്ന പിള്ളേർ.
ഉം. ഇവർ ലിവർ കൊണ്ട് അടിച്ച സമയത്ത് അതിന് ശേഷം അയാളെ പോലീസ് പിടിച്ചിരുന്നോ?
അതിൽ പോലീസ് പിടി കിട്ടിയിട്ടില്ല.
സുന്ദര കേസെടുത്തിട്ടുണ്ടോ അവിടെ?
ആടെ കേസ് എടുത്തിട്ടുണ്ട് കർണാടക.
ഏത് പോലീസ്?
കർണാടക അത് ഏതപ്പാ
ഉം.
ഏതോ പോലീസുകാർ അവിടെ ഉണ്ട്.
അവർ നിങ്ങളതിന് ശേഷം നിങ്ങളെ ബന്ധപ്പെട്ടിരുന്നോ?
അതിൻ്റെ ശേഷം എന്നെ ബന്ധപ്പെട്ടിട്ടില്ല, ഇല്ല, എന്നെ ഇതാക്കിയിട്ടില്ല.
പോലീസ് അവിടുന്ന് വെൻലോക്കിൽ നിങ്ങളെ മൊഴി എടുത്തിരുന്നോ പോലീസ്?
ആടെ ഇതാക്കീന് 2-3 ദിവസം വന്നു.
ഏത് ഏത് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം നടന്നത്?
ഇത്
കർണാടകയിലെ ഏത് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്?
മംഗളടുത്തുണ്ട്. അത് ഞങ്ങൾക്ക് അത് ചെറിയ പരിചയമല്ല ഏടാ.
മംഗലാപുരം ഏ
സ്ഥലത്തിൻ്റെ പേര് കറക്റ്റ് അറിയില്ല ഞങ്ങൾക്ക്.
ഇല്ല അല്ലേ?
അപ്പോൾ പിന്നെ ഇവിടെ എത്തിയത് എങ്ങനെയാണ്?
പിന്നെ
ഇവിടെ എങ്ങനെ എത്തിയത്?
ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞത്
നിങ്ങൾ ഒറ്റക്കൊന്നും വരാൻ കഴിയില്ല അല്ല.
അല്ല, എൻ്റെ ഇത് Kerala തന്നെ.
ആ
ഞാൻ പറഞ്ഞേ എനിക്ക് ഈ കൈ ഇതായിട്ടാകുമ്പോൾ പേടിയായി.
ആ
പിന്നെ കഞ്ഞി കൊടുത്തില്ല, വെള്ളം കൊടുക്കുന്നില്ല ഒരു ഡോക്ടർമാർ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഒറ്റ ഇതായിരുന്നു, ഞാൻ Kasaragod ലേക്ക് തന്നെ പോന്നു, ഞാൻ ഇവിടെ നിൽക്കുന്നേ ഇല്ല എന്ന്. 2-3 ദിവസത്തിൽ ഒരു ചേച്ചി ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഭാര്യ ഉണ്ടായി അവിടെ, ഓളോട് പറഞ്ഞ് എന്ന് എങ്ങനെ എന്നെ Kasaragod എത്തിക്കണം, ഇവിടെ നിന്നെങ്കിൽ എന്നെ കൊല്ലൂറുണ്ട്. പിന്നെ 2-3 ദിവസം എന്തെങ്കിലും മുണ്ടിട്ട് ഒരു ഡിസ്ചാർജ് ആക്കി. ഈടക്ക് വന്നിട്ടാകുമ്പോൾ ഈടെ പറഞ്ഞ് കോഴിക്കോട് കൊണ്ടുപോകണമെന്ന്. കോഴിക്കോട്ടിൽ കൊണ്ടുപോയിട്ട് ഒരാഴ്ചയിൽ ഒരു ഇതെല്ലാം ഉറപ്പ് സുഖമായ പോലായി. ആടെ ഒരു 20 ദിവസം.